നമസ്കാരം. പ്രധാന വാർത്തകൾ.
യാത്രക്കാരെ വീണ്ടും ദുരിതത്തിലാക്കി എയർ ഇന്ത്യ. യാത്രക്കാരെ വീണ്ടും ദുരിതത്തിലാക്കി എയർ ഇന്ത്യ. കൊച്ചിയിൽ നിന്ന് ഇന്നുച്ചയ്ക്ക് പുറപ്പെടേണ്ട എയർ ഇന്ത്യ വിമാനം റദ്ദാക്കി. ഇന്നുച്ചയ്ക്ക് പന്ത്രണ്ട് ഇരുപത്തിയഞ്ചിന് ലണ്ടനിലേക്ക് പുറപ്പെടേണ്ട വിമാനമാണ് അവസാന നിമിഷം റദ്ദാക്കിയത്. സാങ്കേതിക പ്രശ്നം കാരണം വിമാനം എത്തിയില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. വിമാനം റദ്ദാക്കിയതോടെ ഇരുന്നൂറ്റി അൻപതോളം യാത്രക്കാരാണ് വലഞ്ഞത്. കുറച്ച് യാത്രക്കാർക്ക് മുംബൈ വഴി യാത്രാ സൗകര്യം ഏർപ്പെടുത്തി. രാവിലെ മുതൽ വിമാനത്താവളത്തിലെത്തിയ നിരവധി യാത്രക്കാരാണ് ഉച്ചയോടെ വിമാനം റദ്ദാക്കിയതറിഞ്ഞ് ദുരിതത്തിലായത്. യാത്ര മുടങ്ങിയത് യാത്രക്കാർ പ്രതിഷേധിച്ചെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. വിവാദ I A S ട്രെയിനിക്കെതിരെ ഒടുവിൽ നടപടി. ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ സർവീസിൽ നിന്ന് പൂജ ഖേദ്കറെ പുറത്താക്കി. സിവിൽ സർവീസ് പരീക്ഷയുടെ നിയമങ്ങൾ ലംഘിച്ച പ്രൊബേഷനിലുള്ള I A S ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറിനെതിരെ നടപടിയെടുത്ത കേന്ദ്രം. ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ സർവീസിൽ നിന്ന് പൂജ ഖേദ്കറെ കേന്ദ്രം പുറത്താക്കി. പ്രവേശനം നേടിയ സർട്ടിഫിക്കറ്റുകൾ വ്യാജമെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടി. ഗുരുതര ആരോപണങ്ങൾ പൂജ ഖേദ്കർ നേരിട്ടതിനെ തുടർന്നാണ് ഒടുവിൽ കേന്ദ്ര സർക്കാർ I A എസിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടുള്ള കർശന നടപടിയുണ്ടായത്. സെക്രട്ടേറിയറ്റ് മാർച്ച് രാഹുൽ മാങ്കൂട്ടത്തിലിനും സഹഭാരവാഹികൾക്കും ഉപാധികളോടെ ജാമ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനും സഹഭാരവാഹികൾക്കും ജാമ്യം. കർശന ഉപാധികളോടെ കോടതി ജാമ്യം അനുവദിച്ചു. പൊതുമുതൽ നശിപ്പിച്ചതിന് പിഴയടയ്ക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചു. സമരപരിപാടികളുമായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തരുതെന്ന് കോടതി നിർദ്ദേശം നൽകി. തിരുവനന്തപുരം മൂന്നാം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് കോടതി വിശദമായ വാദം കേട്ടിരുന്നു. പ്രതികൾ സമരങ്ങൾക്കിടയിൽ തുടർച്ചയായി പൊതുമുതൽ നശിപ്പിച്ചുവെന്നായിരുന്നു പ്രോസിക്യൂഷൻ വാദിച്ചത്. കന്റോൺമെന്റ് സ്റ്റേഷനിൽ മാത്രം രാഹുലിനെതിരെ മൂന്ന് പി ഡി പി കേസുകളുണ്ടെന്നും ജാമ്യം അനുവദിക്കരുത് എന്നുമായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ആലുവയിൽ പോലീസ് ജീപ്പ് ഡിവൈഡറിലിടിച്ച് അപകടം. പോലീസ് ജീപ്പ് ഡിവൈഡറിലിടിച്ച് അപകടം. അങ്കമാലി ആലുവ റോഡിലായിരുന്നു സംഭവം. മുനമ്പം പോലീസ് സ്റ്റേഷനിലെ ജീപ്പാണ് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചു കയറിയത്. ഇന്ന് രാവിലെയാണ് അപകടം നടന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. ഭാഗ്യക്കുറി വിൽപ്പനക്കാർക്ക് ഉത്സവബത്ത. ഓണം പ്രമാണിച്ച് ഭാഗ്യക്കുറി ഏജന്റുമാർക്കും വിൽപ്പനക്കാർക്കും ഉത്സവബത്ത അനുവദിച്ച് സംസ്ഥാന സർക്കാർ. കഴിഞ്ഞ വർഷത്തേക്കാൾ ഉത്സവബത്തയിൽ വർധനവ്. ഏഴായിരം രൂപയാണ് ഉത്സവബത്തയായി ലഭിക്കുക. ക്ഷേമനിധി പെൻഷൻകാർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അനുവദിക്കാനും തീരുമാനിച്ചതായി ധനവകുപ്പ് അറിയിച്ചു. ഇതിനായി ഇരുപത്തിയാറ് ദശാംശം ആറ് ഏഴ് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. കഴിഞ്ഞ വർഷം ജീവനക്കാർക്ക് ആറായിരം രൂപയും പെൻഷൻകാർക്ക് രണ്ടായിരം രൂപയുമായിരുന്നു നൽകിയിരുന്നത്. ഏജന്റുമാരും വിൽപ്പനക്കാരുമടക്കം മുപ്പത്തി അയ്യായിരം പേരാണ് സംസ്ഥാനത്തുള്ളത്. ബോണസിന് അർഹതയില്ലാത്തവർക്ക് പ്രത്യേക ഉത്സവബത്തയായി രണ്ടായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയും ലഭിക്കും. സർവീസ് പെൻഷൻകാർക്കും പ്രത്യേക ഉത്സവബത്തയായി ആയിരം രൂപ അനുവദിച്ചു. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പ്രകാരം വിരമിച്ച ജീവനക്കാർക്കും പ്രത്യേക ഉത്സവബത്ത ലഭിക്കുമെന്നും ധനവകുപ്പ് അറിയിച്ചു.
മണിപ്പൂരിൽ വൻ സംഘർഷം, അഞ്ചു മരണം. മണിപ്പൂരിൽ വീണ്ടും വൻ സംഘർഷം. ജിരിബാം ജില്ലയിൽ ശനിയാഴ്ച രാവിലെ നടന്ന വെടിവെപ്പിൽ അഞ്ചുപേർ കൊല്ലപ്പെട്ടതായി പോലീസ് അറിയിച്ചു. പ്രദേശത്ത് ഉറങ്ങിക്കിടന്ന ഒരാളെയും അക്രമികൾ വെടിവെച്ചു കൊന്നു. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി ഏഴുപേരാണ് മണിപ്പൂരിൽ വിവിധയിടങ്ങളിലായി ആക്രമണത്തിൽ മരിച്ചത്. സുരക്ഷാ സേന ശക്തമായ പ്രതിരോധങ്ങൾ ഏർപ്പെടുത്തിയിട്ടും സംഘർഷങ്ങൾക്ക് അറുതിയില്ലാതെയായിരിക്കുകയാണ്. മണിപ്പൂരിൽ സമാധാന അന്തരീക്ഷം തിരിച്ചുവരുന്നുവെന്ന മുഖ്യമന്ത്രി ബിരേൻ സിംഗിന്റെ വാദങ്ങൾക്കിടെയാണ് സംഘർഷം ഇപ്പോൾ വീണ്ടും രൂക്ഷമാവുന്നത്. സംസ്ഥാനത്തെ ആഭ്യന്തര കലാപത്തെ തുടർന്ന് സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ കയ്യാങ്കളി, നേതാക്കൾക്കെതിരെ നടപടി. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലെ കയ്യാങ്കളി മുതിർന്ന നേതാക്കൾക്കെതിരെ നടപടിയുമായി സി പി എം. മുൻ എം എൽ എ പത്മകുമാറിനും മുതിർന്ന നേതാവ് പി ബി ഹർഷകുമാറിനും താക്കീത്. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് നടപടി. തോമസ് ഐസക്കിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിലെ വീഴ്ചകളുടെ പേരിലായിരുന്നു കയ്യാങ്കളി. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ മുതിർന്ന നേതാക്കൾ ഏറ്റുമുട്ടിയത് തെരഞ്ഞെടുപ്പ് കാലത്ത് പാർട്ടിക്ക് വലിയ നാണക്കേടായിരുന്നു. ഇരു നേതാക്കളെയും ഇരുത്തി വാർത്താ സമ്മേളനം നടത്തി പാർട്ടി നിഷേധിച്ച വിഷയത്തിലാണ് ഇപ്പോൾ നടപടി. അഞ്ച് വിദ്യാർത്ഥികൾക്ക് H three N two, H one N one രോഗബാധ സ്ഥിരീകരിച്ചു. കാസർഗോഡ് പടന്നക്കാട് കാർഷിക കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്ക് എച്ച് ത്രീ എൻ ടുവും എച്ച് വൺ എൻ വൺ രോഗവും സ്ഥിരീകരിച്ചു. അഞ്ച് വിദ്യാർത്ഥികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. രോഗബാധയ്ക്ക് പിന്നാലെ ആലപ്പുഴ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നടത്തിയ സാമ്പിൾ പരിശോധനയിലാണ് രോഗം സ്ഥിരീകരിച്ചത്. വയനാട് വനപാലകർ മരം മുറിച്ചു കടത്തിയ സംഭവം റിപ്പോർട്ട് തേടി വനംവകുപ്പ് മന്ത്രി. വയനാട് തലപ്പുഴയിൽ റിസർവ് വനത്തിൽ നിന്നും വനപാലകർ മരം മുറിച്ചു കടത്തിയതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇടപെട്ട് വനമന്ത്രി. വനംവകുപ്പ് വിജിലൻസ് സി സി എഫിനോട് മന്ത്രി എ കെ ശശീന്ദ്രൻ റിപ്പോർട്ട് തേടി. എഴുപത്തിമൂന്ന് മരങ്ങളാണ് വനപാലകർ അനുമതിയില്ലാതെ മുറിച്ചു കടത്തിയത്. വനപാലകർ മരം മുറിച്ചു മാറ്റിയതിനാൽ മാനന്തവാടി ഡി എഫ് ഒ ഓഫീസിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസ് ഉപരോധിച്ചു. കഴിഞ്ഞ മാസം ഇരുപത്തിയൊൻപതിനാണ് നോർത്ത് വയനാട് ഡിവിഷനിലെ ബേഗൂർ റേഞ്ചിൽപ്പെട്ട നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് വനങ്ങളിൽ നിന്നും മരം മുറിച്ചു കടത്തിയത്. ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ ഫെൻസിംഗ് നിർമ്മാണ പ്രവർത്തനത്തിന്റെ മറവിലാണ് മരങ്ങൾ മുറിച്ചു കടത്തിയത്. നടൻ വിനായകൻ പോലീസ് കസ്റ്റഡിയിൽ. നടൻ വിനായകൻ ഹൈദരാബാദ് പോലീസ് കസ്റ്റഡിയിൽ. ഹൈദരാബാദ് വിമാനത്താവളത്തിൽ നടന്ന വാക്കുതർക്കത്തെ തുടർന്നാണ് വിനായകനെ കസ്റ്റഡിയിലെടുത്തതെന്നാണ് പ്രാഥമിക വിവരം. തന്നെ സി ഐ എസ് എഫുകാർ മർദ്ദിച്ചുവെന്ന് വിനായകൻ ആരോപിച്ചു. ഗോവയിലേക്കുള്ള കണക്ടിംഗ് ഫ്ളൈറ്റിനായാണ് വിനായകൻ ഹൈദരാബാദിലെത്തിയത്.